നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I P L retention rule പ്രഖ്യാപിച്ചത് മുതൽ ടീമുകൾ ആരെയൊക്കെ നിലനിർത്തും എന്നുള്ളത് വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ആരാധകർ. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ സമയമുണ്ട് ആരൊക്കെയാണ് നിലനിർത്തുക എന്ന് അനൗൺസ് ചെയ്യാൻ. ഏതായാലും നമ്മളൊരു പുതിയ വീഡിയോ സീരീസ് ആരംഭിച്ചിട്ടുണ്ട്. ഓരോ ടീമിന്റെയും പോസിബിലിറ്റീസ് എങ്ങനെയാണ് എന്ന് പരിശോധിക്കുന്ന സീരീസാണിത്. ആദ്യത്തെ സീരീസിൽ നമ്മൾ സി എസ് കെയുമായി ബന്ധപ്പെട്ട വീഡിയോ ചെയ്തിരുന്നു. രണ്ടാമതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് രാജസ്ഥാൻ റോയൽസിന്റെ റീടെൻഷനുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് അടിമുടി മാറ്റമാണ് rajasthanroyals ടീമിൽ സംഭവിച്ചിട്ടുള്ളത്. ഹെഡ് കോച്ചിന്റെ സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ റീടെൻഷനിലും സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. rajasthanroyals നിലനിർത്തുന്ന ആറ് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി അവർ നിലനിർത്താൻ പോകുന്നത് അവരുടെ ക്യാപ്റ്റനായ മലയാളി താരം കൂടിയായ SANJUSAMSON ആണ്. I P എല്ലിലെ പരിചയസമ്പത്തുള്ള ക്യാപ്റ്റൻ കൂടിയാണ് SANJUSAMSON. അതുകൊണ്ട് തന്നെ ഒന്നാമതായി അവർ നിലനിർത്താൻ പോകുന്നത് സഞ്ജു സാംസണിനെയാണ്. രണ്ടാമതായി അവർ നിലനിർത്താൻ പോകുന്നത് ഇന്ത്യയുടെ ഭാവിയായി കാണപ്പെടുന്ന യശസ്വി ജയ്സ്വാളിനെയായിരിക്കും. അടുത്ത കാലങ്ങളായി ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് യശസ്വി ജയ്സ്വാളിനെ rajasthanroyals തീർച്ചയായും നിലനിർത്തും. മൂന്നാമതായി റോയൽസ് നിലനിർത്താൻ പോകുന്നത് ഒരു വിദേശ താരത്തെയായിരിക്കും. അവരുടെ ഓപ്പണറായ ജോസ് ബട്ട്ലർ ആയിരിക്കും അവർ മൂന്നാമതായി നിലനിർത്താൻ. നാലാമതായി റോയൽസ് നിലനിർത്താൻ പോകുന്നത് അവരുടെ ഡെത്ത് ബോളറായ സന്ദീപ് ശർമ്മയായിരിക്കും. അൺക്യാപ്ഡ് റൂൾ ഉപയോഗിച്ച് എം എസ് ധോണിയെ എങ്ങനെയാണോ സി എസ് കെ നിലനിർത്തിയത് അതുപോലെ തന്നെ റോയൽസ് സന്ദീപ് ശർമ്മയെയും നിലനിർത്തും. അഞ്ചാമതായി അവർ നിലനിർത്താൻ പോകുന്നത് അവരുടെ ഭാവിയായി കാണപ്പെടുന്ന റിയാൻ പരാഗിനെയാണ്. ആർ ടി എം റൂൾ ഉപയോഗിച്ചായിരിക്കും റിയാൻ പരാഗിനെ റോയൽസ് നിലനിർത്താൻ പോകുന്നത്. ലാസ്റ്റ് ആൻഡ് ഫൈനലായി അവർ നിലനിർത്താൻ പോകുന്നത് അവരുടെ സ്പിന്നറായ യുസ്വേന്ദ്ര ചഹലായിരിക്കും. ചഹലിനെയും ആർ ടി എം റൂളിലൂടെയായിരിക്കും rajasthanroyals ടീമിൽ നിലനിർത്താൻ പോകുന്നത്. ഈ പറഞ്ഞ റീടെൻഷനുകൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതൊന്നുമല്ല, നമ്മളുടേതായ രീതിയിൽ ചെയ്ത വീഡിയോ ആണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പലർക്കും പല തരത്തിലുള്ള അഭിപ്രായങ്ങളായിരിക്കും വീഡിയോയെക്കുറിച്ചുണ്ടാവുക. തങ്ങളുടേതായ അഭിപ്രായങ്ങൾ മാന്യമായ രീതിയിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഒന്നുകൂടി നമ്മളൊന്ന് ഓടിച്ചു നോക്കിയാൽ rajasthanroyals നിലനിർത്തുന്ന ആറ് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കിയാൽ ഒന്നാമതായി SANJUSAMSON, രണ്ടാമതായി യശസ്വി ജയ്സ്വാൾ, മൂന്നാമതായി ജോസ് ബട്ട്ലർ, നാലാമതായി സന്ദീപ് ശർമ്മ, അഞ്ചാമതായി റിയാൻ പരാഗ്, ആറാമതായി യുസ്വേന്ദ്ര ചഹൽ.